ബംഗ്ലാദേശ് ഇതുവരെ ഒരു ടെസ്റ്റ് മത്സരത്തിലും ഇന്ത്യയെ തോൽപ്പിച്ചിട്ടില്ല. എന്നാൽ രണ്ട് ടെസ്റ്റ് മാച്ചുകളുടെ പരമ്പരയിൽ പങ്കെടുക്കാൻ ബംഗ്ലാദേശ് ഇന്ത്യയിലെത്തുമ്പോൾ അതിഥികളെ പേടിക്കണമെന്ന ടീം ഇന്ത്യയുടെ ക്യാപ്റ്റനും മുൻ താരങ്ങളും ഒരുപോലെ പറയുന്ന കാഴ്ചയാണ് ക്രിക്കറ്റ് ലോകത്ത് നിന്നും കാണുന്നത്. ക്രിക്കറ്റിലെ പഴയ ശിശുക്കളല്ല ബംഗ്ലാദേശ്. സമീപകാലത്തെ അവരുടെ പ്രകടനങ്ങൾ അത് തെളിയിക്കുന്നവയാണ്. മാത്രവുമല്ല, ഇന്ത്യയുടെ പ്രകടനവും നിലവാരത്തിനൊത്ത് ഉയർന്നിട്ടില്ല എങ്കിൽ അത് വലിയ നാണക്കേടിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ചെന്നെത്തിക്കും. മാത്രവുമല്ല, ഇന്ത്യയുടെ പടനായകൻ രോഹിത് ശർമ്മ ബംഗ്ലാദേശിനെ നിസ്സാരമായി കാണരുത് എന്ന മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. പാകിസ്ഥാനെ തോൽപ്പിച്ചാണ് ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് വരുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്തിടെ നടന്ന ടി ട്വന്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബംഗാൾ കടുവകൾ ഉശിര് കാണിച്ചിരുന്നു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ സുരേഷ് റെയ്നയും ഹർഭജൻ സിംഗും ഇന്ത്യയെ കാത്തിരിക്കുന്ന ഭീഷണിയെക്കുറിച്ച് ടീം ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി. സമീപ വർഷങ്ങളിൽ അവർ ഒരു ടീമായി പരിണമിച്ച കാര്യമാണ് ഇരുവരും എടുത്തു പറയുന്നത്. ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയാണ് കളിക്കുന്നത്. അടുത്ത നാല് മാസത്തിനിടെ പത്ത് ടെസ്റ്റ് മാച്ചുകളാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ബംഗ്ലാദേശിന് പിന്നാലെ ഇന്ത്യയിലെത്തുന്ന ന്യൂസിലൻഡുമായി മൂന്ന് കളികളാണുള്ളത്. തുടർന്ന് അഞ്ച് ടെസ്റ്റ് മാച്ചുകളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോകും. ഇന്ത്യ ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച് കുറച്ചു കാലമായി. വരാനിരിക്കുന്ന പത്ത് ടെസ്റ്റ് മത്സരങ്ങൾക്ക് മുൻപായി മത്സര പരിചയവും ഫോമും വീണ്ടെടുക്കാൻ താരങ്ങളോട് ദേശീയ സെലക്ടർമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, ദുലീപ് ട്രോഫിയിൽ മിക്കവരും പങ്കെടുക്കുന്നുണ്ട്. ഇത് താരങ്ങളെ കൂടുതൽ സ്ട്രോങ് ആക്കും എന്നാണ് സെലക്ടർമാർ പ്രതീക്ഷിക്കുന്നത്. അനുകൂല സാഹചര്യങ്ങളിൽ ഏത് ടീമിനെയും തോൽപ്പിക്കാൻ ബംഗ്ലാദേശിന് കഴിയും. മികച്ച സ്പിൻ ആക്രമണമാണ് ബംഗ്ലാദേശിൻ്റേത്. ഇന്ത്യയിലെ പിച്ചുകളിൽ അത് അവർക്ക് വലിയ ഗുണം ചെയ്യും. കരുത്തരായ പാകിസ്ഥാനെതിരായ കന്നി ടെസ്റ്റ് വിജയം ബംഗ്ലാദേശിനെ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഈ ആത്മവിശ്വാസത്തോടെയാവും അവർ ഇന്ത്യൻ മണ്ണിലിറങ്ങുക. എന്നാൽ പാകിസ്ഥാനേക്കാൾ കടുത്ത വെല്ലുവിളി ഉയർത്താൻ ടീം ഇന്ത്യക്ക് കരുത്തുണ്ട്. മികച്ച സ്പിൻ ബൗളിംഗും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച ചില മികച്ച കളിക്കാരുമുള്ള ബംഗ്ലാദേശിനെ ചെറുതായി കാണരുതെന്ന് റെയ്ന എ എൻ ഐയോട് പറഞ്ഞു. മുൻനിര കളിക്കാരെ ദുലീപ് ട്രോഫിയിൽ കളിപ്പിക്കുന്നത് ബി സി സി ഐയുടെ നല്ല തീരുമാനമാണ്. നിങ്ങൾ റെഡ് ബോൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനാവും. ഓസ്ട്രേലിയൻ പര്യടനത്തിന് മുൻപ് മികച്ച പരിശീലനമായിരിക്കും ഈ മത്സരങ്ങളിലൂടെ ലഭിക്കുക എന്നും റെയ്ന അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ മുൻ സ്പിന്നർ ഹർഭജൻ സിംഗും റെയ്നയുടെ അതേ അഭിപ്രായമാണ് പങ്കുവച്ചത്. ഇതൊരു മികച്ച പരമ്പരയായിരിക്കും. ബംഗ്ലാദേശ് ഉയർത്തുന്ന ഭീഷണി ചെറുതായിരിക്കില്ല. അത് ചെറുക്കാൻ ഇന്ത്യൻ ടീമിന് കഴിവും ശക്തിയുമുണ്ട്. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ അവർ പാകിസ്ഥാനെ തോൽപ്പിച്ചു. ചിലപ്പോൾ ചെറിയ ടീമുകൾ മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നും മുൻ ഓഫ് സ്പിന്നർ പറഞ്ഞു. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം സെപ്റ്റംബർ പത്തൊൻപതിന് ചെന്നൈയിൽ ആരംഭിക്കും. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ കാൺപൂരിലാണ് രണ്ടാം ടെസ്റ്റ്.